ഷാരൂഖ് ഖാൻ നായകനായി എത്തുന്ന കിങ് സിനിമയുടെ ടൈറ്റിൽ റിവീൽ വീഡിയോ പുറത്തിറങ്ങി. നടന്റെ പിറന്നാൾ ദിനത്തിലാണ് വീഡിയോ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്.
ഷാരൂഖ് ഖാൻ ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന കിങ് എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ റിവീൽ ടീസർ പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഷാരൂഖ് ഖാന്റെ 60-ാം പിറന്നാൾ ദിനത്തോടനുബന്ധിച്ചാണ് വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. 1 മിനിറ്റ് 11 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ ഷാരൂഖ് ഖാന്റെ പുത്തൻ മേക്ക് ഓവർ തന്നെയാണ് ദൃശ്യമാകുന്നത്. ഷാരൂഖ് ഖാന് വമ്പൻ തിരിച്ചുവരവ് നൽകിയ പഠാന്റെ സംവിധായകൻ സിദ്ധാർത്ഥ് ആനന്ദാണ് ചിത്രത്തിന്റെയും സംവിധായകൻ. ചിത്രത്തിന്റെ രചനയിലും നിർമ്മാണത്തിലും സിദ്ധാർത്ഥ് ആനന്ദിന് പങ്കാളിത്തമുണ്ട്. ഷാരൂഖിന്റെ നായക കഥാപാത്രത്തിന്റെ വോയിസ് ഓവറിലൂടെയാണ് ടൈറ്റിൽ റിവീൽ ടീസർ അവതരിപ്പിച്ചിരിക്കുന്നത്. വമ്പൻ അധോലോക പശ്ചാത്തലത്തിലാണ് ചിത്രം ഒരുങ്ങുന്നതെന്ന സൂചനകൾ തന്നെയാണ് ടീസർ നൽകുന്നത്. ഒരു പുതിയ അനുഭവം തരുന്ന ചിത്രമെന്ന വിശേഷണത്തിനോടൊപ്പം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ലുക്കിലാണ് ഷാറൂഖ് ഖാൻ ടീസറിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സിൽവർ കളർ ചെയ്തിരിക്കുന്ന മുടിയും കൂളിംഗ് ഗ്ലാസും സ്റ്റൈലിഷ് കോസ്റ്റ്യൂമും ഒക്കെയായാണ് കഥാപാത്രം സ്ക്രീനിലെത്തുന്നത്. 2026-ലാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. പഠാന് ശേഷം ഷാറൂഖ് ഖാനും സിദ്ധാർത്ഥ് ആനന്ദും ഒന്നിക്കുന്ന ചിത്രമെന്ന നിലയിൽ ഇതിനോടകം തന്നെ വലിയ ഹൈപ്പാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. 2023-ൽ പുറത്തെത്തിയ പഠാൻ, ജവാൻ, ഡങ്കി എന്നിവയ്ക്ക് ശേഷം ഷാറൂഖ് ഖാന്റേതായി ഒരു ചിത്രവും തിയേറ്ററുകളിൽ എത്തിയിട്ടില്ല. അതിനാൽ തന്നെ മൂന്നാം വർഷം എത്തുന്ന കിങ്ങിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് ആരാധകർക്കിടയിൽ കൂടുതലാണ്. ഷാറൂഖ് ഖാന്റെ മകൾ സുഹാന ഖാനൊപ്പം ദീപിക പദുക്കോൺ, അഭിഷേക് ബച്ചൻ, അനിൽ കപൂർ, ജാക്കി ഷ്രോഫ്, അർഷാദ് വർസി, റാണി മുഖർജി, രാഘവ് ജുയൽ, അഭയ് വർമ്മ തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.